ഏറ്റവും മനോഹരമായ ബന്ധം വിവാഹം. എന്നാൽ ഇന്നതിൻ്റെ മൂല്യം നഷ്ടപ്പെടുന്നു. സ്നേഹത്തിലും വിശ്വാസത്തിലും പണിയുന്ന ദാമ്പത്യബന്ധം ചില സമയങ്ങളിൽ നമ്മുടേതായ പിഴവുകൾ കൊണ്ടാണ് തകരുന്നത്. നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന ചില പ്രവർത്തികൾ ജീവിത സഖ്യത്തെ പിളർത്തി വിടാൻ പോലും കാരണമാകുന്നു.
പല ആളുകളും കുട്ടികളായില്ലേ, ഇനി നാട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോയാൽ വീട്ടുകാർക്കൊരു ബാധ്യതയാകുമോ, അങ്ങനെയുള്ള പല ചിന്തകളിലും വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. രണ്ട് മനസ്സുകളാണ് ഒരു ഹൃദയമായി ജീവിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
Marriage is not just a relationship, it's a partnership, a journey and most importantly a commitment. എന്നാൽ പലപ്പോഴും നമ്മൾ തന്നെ ചില ചെറിയ പിഴവുകൾ കൊണ്ട് ആ ബന്ധം തകർത്തു കളയുന്നു. So today let's talk about seven things you should never do in married life. ഇവ അറിഞ്ഞ് ഒഴിവാക്കിയാൽ നിങ്ങളുടെ ദാമ്പത്യ ബന്ധം ശക്തമാകും, സ്നേഹത്തിലേക്ക് തിരികെ വരും.
പല ആളുകളും ദാമ്പത്യ ബന്ധത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കൊടുക്കാതെ അവഹേളിക്കുന്നത്, ഇൻസൾട്ടിങ് ഈച്ച് അതേഴ്സ്. ഇതൊരു വലിയ തെറ്റായ ഒരു കാര്യമാണ്. Words have power. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും വലിയ അർത്ഥങ്ങളുണ്ട്, അതിന് ഒരുപാട് മീനിങ്ങുകളുണ്ട്. അപ്പോൾ അത് ഒരാളെ എങ്ങനെ, അതായത് വിവാഹം കഴിച്ചു, സ്വന്തം ഭാര്യയും ഭർത്താവുമാണ് എങ്കിലും ആ ഓരോ വ്യക്തികൾക്കും ഒരു ഹൃദയമുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ ആ ഹൃദയത്തിലേക്ക് അതെങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളത് ചിലപ്പോൾ തൻ്റെ പങ്കാളിക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെ കഴിയുന്നു എന്നുണ്ട് എങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം സൂപ്പറായിരിക്കും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരാൾക്ക് ഏറ്റവും വലിയ വേദന ഉണ്ടാക്കുന്നത് വാക്കുകളാണ്. You are useless, I regret marrying you, അങ്ങനെ തുടങ്ങിയ കുറേ വാക്കുകൾ നമ്മളെ ബന്ധങ്ങൾ തകർക്കും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുരുഷന്മാരാണ് ഭാര്യമാരെ കൂടുതൽ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. കസിൻസിൻ്റെ മുന്നിലായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ, കൂട്ടുകാരുടെ മുന്നിലൊക്കെ പല സന്ദർഭങ്ങളിലും ഭാര്യയെ താഴ്ത്തി പറയുകയും പല കുത്തുവാക്കുകൾ പറയുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് കേട്ടോ. തൻ്റെ പങ്കാളിയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. നിന്ദിക്കേണ്ട, മറിച്ച് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുക. സൗന്ദര്യമോ കഴിവോ ആണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ പാർട്ട്ണർക്ക് എന്ത് പ്രശ്നം വന്നാലും കൂടെ ഞാനുണ്ട് എന്ന് പറയാനും നമുക്കൊരു താങ്ങായും തണലായും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും നമ്മളെ ഫീലിങ്സ് മനസ്സിലാക്കാനും എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പങ്കാളി. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ളത് കമ്പയറിങ് വിത്ത് അതേഴ്സ്, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുക എന്നുള്ള ഒരു കാര്യം പാടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. എനിക്ക് കിട്ടിയ പങ്കാളിക്ക് ഇന്ന കഴിവില്ല, എൻ്റെ ഫ്രണ്ട്സുകളുടെ പങ്കാളികൾക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര സൗന്ദര്യമുണ്ട്, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു പോവുകയേ ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ ഒരു ഹൃദയമാകുന്ന ഒരു പവിത്രമായ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടെ പങ്കാളിയെക്കുറിച്ച് മോശമായ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ആ പങ്ക് നമ്മുടെ പാർട്ട്ണറോട് തുറന്ന് പറയണമെന്നില്ല. അത് നമ്മുടെ മനസ്സിലുണ്ടായാൽ തന്നെ പിന്നീട് നമുക്ക് നമ്മുടെ പങ്കാളിയോടുള്ള ഇഷ്ടങ്ങൾ കുറയും, നമ്മുടെ സംസാരങ്ങൾ കുറയും. അതുകൊണ്ട് താരതമ്യം നമ്മൾക്ക് നമ്മുടെ പങ്കാളിയോട് എന്തെങ്കിലും രീതിയിലുള്ള കമ്പാരിസൺ തോന്നുന്നുണ്ട് എങ്കിൽ അത് പാടെ മനസ്സിൽ നിന്ന് തന്നെ മായ്ച്ചു കളയുക. ഒരു തമാശയായ കാര്യമല്ല ഈ കമ്പയർ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ മനസ്സിനെ വിഷം നിറക്കുന്ന ഒരു വലിയ തെറ്റാണത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലും ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും നമ്മൾ നമ്മുടെ പാർട്ട്ണറോട്
Look at him, she is better than you, അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് അവൾക്ക് എന്തൊരു കഴിവാണ്, അല്ലെങ്കിൽ അവൾ നന്നായിട്ട് അത് ചെയ്യും, അല്ലെങ്കിൽ അവനെ നോക്കൂ, അവനെ കാണാൻ എന്തൊരു ഹാൻസമാണ്, അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു വാക്കുകളും നമ്മൾ പറയാൻ പാടില്ല. അത് ഏറ്റവും വിഷമിപ്പിക്കുന്നതാണ്. Toxic comparison leads to insecurity and emotional distance. Accept your partner for who they are. താരതമ്യം ചെയ്യരുത്, ബഹുമാനത്തോടെ അംഗീകരിക്കാൻ എപ്പോഴും ശ്രമിക്കുക.
മൂന്നാമത്തെ കാര്യം, പല ആളുകളും നല്ലതാണെന്ന് വിചാരിച്ചിട്ട് പോലും പറയുന്ന കാര്യങ്ങളുണ്ട്. ബ്രേക്കിംഗ് പ്രൈവസി, സ്വകാര്യത ലംഘിക്കുക എന്നുള്ളത്. അത് നല്ല കാര്യങ്ങളായിക്കോട്ടെ ചീത്ത കാര്യങ്ങളായിക്കോട്ടെ, പോസിറ്റീവും നെഗറ്റീവ് ആയാലും നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്ക് അത് ദാമ്പത്യ ജീവിതത്തെ തകർക്കും. അത് മാത്രമല്ല, പിന്നീട് നമ്മുടെ പങ്കാളിയോട് നമുക്കുള്ള വിശ്വാസം കുറയാൻ അത് ഏറ്റവും വലിയ കാരണമാകും.
ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയായി, ഞങ്ങൾ മിണ്ടിയിട്ട് ഇത്ര ദിവസമായി, ഞങ്ങൾ എന്നും വഴക്കാണ്, അങ്ങനെ നമ്മളെ സുഹൃത്തുക്കളോട് നമ്മൾ പറയുകയാണെങ്കിൽ അത് ട്രസ്റ്റ് ടോട്ടലി ഡിസ്ട്രോയ് ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം തന്നെ അവരുടെ ഉള്ളിൽ തന്നെ നിൽക്കണം. അല്ലാണ്ട് അത് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക. അതൊന്നും കേട്ട് അവർക്കത് അത്ര വലിയ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. അവർ ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ നമ്മളെ അടുത്ത് നല്ല രീതിയിൽ ഓ
നീ നല്ല ഹാപ്പിയാണ്, അല്ലെങ്കിൽ നീ ഒരു നല്ല ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ് എന്നൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് പറയുമായിരിക്കും. എങ്കിലും അവരുടെ ഉള്ളിൽ നമ്മളോട് അത്ര വലിയ താല്പര്യം കാണിച്ചിട്ടായിരിക്കണം എന്നില്ല അവർ നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നത്. സ്വകാര്യത സംരക്ഷിക്കുക. It's important. What happen between you two should stay between you two. നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന എന്ത് കാര്യമായിക്കോട്ടെ, അതിന് ഒരു പ്രൈവസി കൊടുക്കുക. നാലാമത് പറയുന്ന കാര്യം ദമ്പതിമാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. ചിലപ്പോൾ അത് എല്ലാ ദിവസവും തുടർന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമായിരിക്കാം. സൈലന്റ് ട്രീറ്റ്മെൻറ്റ്, മൗന ശിക്ഷ. ഇത് ശരിക്കും ഒരു ശിക്ഷ തന്നെയാണ് കേട്ടോ. വാക്കുകളില്ലാതെ ശിക്ഷിക്കുമ്പോൾ അതിൻ്റെ വേദന ഇരട്ടിയാകും. Not talking for days, ignoring your partner, it's not maturity, it's emotional cruelty. ദാമ്പത്യ ജീവിതം ഒരു പാത്രം പോലെയാണ്. നമ്മൾ എത്രത്തോളം നിറക്കുന്നുവോ അത്രത്തോളം ആ ബന്ധം മനോഹരമാകും. വാക്കുകൾ കൊണ്ടാണ് ആ പാത്രം നിറയ്ക്കേണ്ടത്. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് പറഞ്ഞു തീർക്കുക. അല്ലാണ്ട് മൗനം പാലിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുമെന്ന് ആരും വിചാരിക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഭാര്യയും ഭർത്താവും ഒക്കെ ഹാപ്പി ആയിട്ടാണ്, മറ്റുള്ളവർക്ക് നോക്കുമ്പോഴും നല്ല ഹാപ്പി ആയിട്ടായിരിക്കും. പക്ഷേ ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരം വളരെ കുറവായിരിക്കും. അതും ഒരു തരത്തിലുള്ള ശിക്ഷ തന്നെയാണ് കേട്ടോ. ദാമ്പത്യ ജീവിതത്തിലെ പാർട്ട്നേഴ്സിനെ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കണം. അവരുടെ സംസാരം ഒരിക്കലും തീരരുത്. എല്ലാ ദിവസവും ഒരുപാട് സമയം സംസാരിക്കാൻ സമയം കണ്ടെത്തുകയും സംസാരിക്കുകയും ചെയ്യണം. So speak again and again. നിങ്ങൾ സംസാരിക്കുക, അത് മറ്റുള്ളവർക്ക് വേണ്ടിയാകരുത്. ദാമ്പത്യ ബന്ധം നിങ്ങളുടേതാണെന്ന ഉറച്ച വിശ്വാസത്തോടെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അഞ്ചാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻറ്റും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അൺനെസസറി സസ്പിഷൻ, അനാവശ്യ സംശയം. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. ഒരിക്കൽ സംശയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് എപ്പോഴും സംശയത്തോടു കൂടി തന്നെയായിരിക്കും. ഭാര്യ ഭർത്താവിൻ്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതും ഭർത്താവ് ഭാര്യയുടെ ഫോൺ ചെക്ക് ചെയ്യുന്നതും ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുള്ളത് അത് നുഴഞ്ഞന്വേഷിക്കാൻ ശ്രമിക്കുന്നതും കോൾ വന്നിട്ടുണ്ടെങ്കിൽ അതാരായിരുന്നു എന്നറിയാനുള്ള ആകാംക്ഷയും ഒക്കെ സംശയം തന്നെയാണ്. അതുപോലെ തന്നെ ആരോടെങ്കിലും ചിരിച്ചാലും മിണ്ടിയാലും എല്ലാം പ്രശ്നം. ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. സംശയം വിശ്വാസം തകർക്കും. Small doubts become big cracks. അത് വലിയ വേദന തന്നെയാണ്. നമ്മൾ ഒരു പാർട്ട്ണർ, നമ്മളെ ജീവിത പങ്കാളി, ഒരേ ഹൃദയത്തോടെ സ്നേഹിക്കുകയും ജീവിക്കുകയും ചെയ്യേണ്ട പങ്കാളികൾ തമ്മിൽ സംശയത്തിൻ്റെ നിഴലിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതിന് പകരം ആ ഒരു ജീവിതം ഇല്ലാതിരിക്കുകയാണ് നല്ലത് എന്ന് ചിലപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോകുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ സംശയം എന്നുള്ള ആ ഒരു വൃത്തികെട്ട ചിന്ത മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കുക. ദാമ്പത്യ ജീവിതം സുന്ദരമാക്കുക. അടുത്തതായി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ത്രീകൾക്കും തൻ്റേതായ ചോയ്സ് നഷ്ടപ്പെടുന്നു. എന്ത് വസ്ത്രം ധരിക്കണം, ചിലപ്പം എന്തൊക്കെ കഴിക്കണം എന്നുള്ളതും എവിടെ പോകണം എന്നുള്ളതും എന്ത് ചെയ്യണം എന്നുള്ളതും അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നതെല്ലാം കുഴിച്ചു മൂടപ്പെടുകയാണ്.
ഈവൻ നമ്മൾ വസ്ത്രം ധരിക്കുന്നതായിക്കോട്ടെ, നമ്മൾ സംസാരിക്കുന്നതായിക്കോട്ടെ, നമ്മുടെ പാർട്ട്ണറിൻ്റെ നിരന്തരമായ ഫോഴ്സ് കൊണ്ട് നമുക്ക് ചിലപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. You should dress like this, talk like that, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. When you try to remake your partner, you are rejecting who they really are. നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ഇൻജെക്റ്റ് ചെയ്തിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് ഫോഴ്സ്ഫുള്ളി പറയുമ്പോൾ ആ ഒരു വ്യക്തിയെ തന്നെയാണ് റിജക്റ്റ് ചെയ്യുന്നത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണർ നടക്കേണ്ടത് എന്നുള്ളത് ചിന്ത വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പാർട്ട്ണറെ ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ ഒരു പാർട്ട്ണറെ ആദ്യം തന്നെ കണ്ടെത്തി കല്യാണം കഴിക്കുക എന്നുള്ളതാണ് റൈറ്റ് വേ. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയുന്നത് അനുസരിക്കണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റാണ്. ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ആ ഒരു ഇഷ്ടങ്ങളും എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു പാർട്ട്ണറെ കണ്ടെത്താൻ ശ്രമിക്കുക. എനിക്ക് പറയാനുള്ള ടിപ്സ് ഇത്രയേ ഉള്ളൂ. Encourage them, don't control them. പിന്തുണ നൽകുക, കെട്ടിപ്പടുത്തുക, മാറ്റാൻ ശ്രമിക്കരുത്. Last one, anger and abuse ആണ്. ദേഷ്യവും ആക്രമണവും. Shouting, breaking things, hurting with words or hands. This is not power, it's a poison to love. Control your anger before it's control your relationship. ദേഷ്യത്തെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ബന്ധത്തെ തകർക്കും. നമ്മുടെ കൈകരുത്ത് കാണിക്കേണ്ടത് ദേഷ്യം കൊണ്ടോ ആക്രമണം കാണിച്ചുകൊണ്ടോ ഒന്നുമല്ല, സ്നേഹം കൊണ്ടാണ് ആ ഒരു ബന്ധത്തെ നിലനിർത്തേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ അടിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ആക്രമണം കാണിച്ചതുകൊണ്ടോ ദേഷ്യപ്പെട്ടതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. അവിടെ ആ ഒരു സമയത്ത് ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ എടുക്കേണ്ടത് മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യമാണ്. അത് കൂടുതൽ നമ്മളെ ശക്തിയുള്ളതാക്കുകയും നമ്മുടെ ബന്ധത്തെ ഉറച്ചതാക്കുകയും ചെയ്യുന്നു. മിണ്ടാതിരിക്കുക എന്നതുകൊണ്ട് നമ്മൾ താഴ്ന്നു പോവുക എന്നല്ല അതിനർത്ഥം. നമ്മളപ്പോൾ ഏറ്റവും ഉന്നതിയുള്ളവരായി മാറുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ചേർച്ചയാണ് വിവാഹം. അതുകൊണ്ട് തന്നെ marriage is not about perfection, it's about patience, communication and unconditional love. ദാമ്പത്യ ജീവിതം ഒരുപോലെ മുന്നോട്ട് പോകുന്നതല്ല, ഒരു കപ്പലിൽ രണ്ടു പേരുടെ ഒരുമയുള്ള യാത്രയാണ്. Let's learn what not to do so that we can protect what we truly value. If you found this video helpful, like, share and subscribe.